കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് 15 വർഷക്കാലം മറച്ചുവെച്ചത് പലർക്കും കൗതുകമായി തോന്നിയത്. ഇൻഡസ്ട്രിയിലെത്തുന്നതിന് മുമ്പേയുള്ള പ്രണയം. പല ഗോസിപ്പുകളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കീർത്തി സുരേഷ് തന്റെ പ്രണയം ഇതുവരെ വെളിപ്പെടുത്താതിരുന്നതാണ് ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടലായിരുന്നത്. പക്ഷേ നേരത്തെ തന്നെ ഈ ബന്ധത്തെക്കുറിച്ച് അറിയാമെന്ന് പലരും പറയുന്നുമുണ്ട്. നടൻ ആൻസൺ പോളിന് തുടക്കം മുതലേ ഈ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. റെമോ എന്ന ചിത്രത്തിൽ കീർത്തി സുരേഷിനോടൊപ്പം അഭിനയിച്ച നടനാണ് ആൻസൺ പോൾ. മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. കീർത്തിയുടെ ഭർത്താവ് ആന്റണി തന്റെ ബന്ധുവാണെന്നും തുടക്കം മുതലേ ഈ പ്രണയം തനിക്ക് അറിയാമായിരുന്നുവെന്നാണ് ആൻസൺ പോൾ പറഞ്ഞത്. ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തമിഴ് സൂപ്പർ താരം വിശാലിന് കീർത്തി സുരേഷിനെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു അത്രേ. 2018-ൽ സൺഡേ കോഴി 2 എന്ന ചിത്രത്തിൽ വിശാലും കീർത്തി സുരേഷും ഒന്നിച്ചഭിനയിച്ചതാണ്. അവിടെ വെച്ച് കീർത്തിയുടെ പെരുമാറ്റ രീതികളും ഇഷ്ടപ്പെട്ട വിശാൽ കീർത്തിയുടെ വീട്ടുകാരോട് ഔദ്യോഗികമായി പെണ്ണ് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുമ്പേ കീർത്തി ആന്റണിയുമായി പ്രണയത്തിലായിരുന്നു. അക്കാരണത്താൽ ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല എന്നായിരുന്നു മേനകയും സുരേഷും ആ ബന്ധത്തിന് നോ പറയുകയും ചെയ്തു.